യു എ ഇയിലെ കറ്റാനം സ്വദേശികളുടെ കൂട്ടായ്മയായ കറ്റാനം ആർട്സ് ലവേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയഞ്ചാമത് ഓണാഘോഷം സംഘടിപ്പിച്ചു. പ്രശസ്ത ചലച്ചിത്ര നടൻ കൈലാഷ് മുഖ്യാതിഥിയായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ യു എ ഇയിൽ സ്ഥാപിതമായ കറ്റാനം സ്വദേശികളുടെ കൂട്ടായ്മയായ കറ്റാനം ആർട്ട് ലവേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തി അഞ്ചാമത് ഓണാഘോഷം ഷാർജ അൽ നഹ്ദ മിയ മാളിലെ സ്കൈ ഹാളിൽ വിപുലമായി സംഘടിപ്പിച്ചു. പ്രശസ്ത ചലച്ചിത്ര നടൻ കൈലാഷ് മുഖ്യ അതിഥിയായി.
ഓണം പത്ത് ദിവസം ആഘോഷിക്കണം എന്നാണ് പറയുക. നിങ്ങൾ ഈ പ്രവാസികളാണ് പത്താം മാസവും ഓണം ആഘോഷിക്കുന്നു എന്നുള്ളത് സന്തോഷമാണ്. അതുകൊണ്ട് ഞങ്ങളവിടെ ഒരു റൗണ്ട് ഓണം കേരളത്തിൽ ആഘോഷിച്ച് കഴിയുമ്പോൾ വീണ്ടും നിങ്ങളുടെ കൂടെ വന്ന് ഓണം ആഘോഷിക്കാനും, ആ, ഞാൻ ഡിസംബർ ഇരുപതിന് മസ്കറ്റിലൊരു ഓണം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഹാബലിക്ക് പോലും ഒരു ദിവസത്തെ ആ, വിസയുടെ പ്രോസസ്സിൽ നിങ്ങൾ വർഷങ്ങളുടെ ആ, പല തരത്തിലുള്ള വിസകളിലിരിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളും ആ, അന്ന് ഓണത്തിലൂടെ തുടങ്ങിയ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമാണ് പ്രവാസി എന്ന് ഞാൻ വിചാരിക്കുന്നു. സാധാരണ ഈ അസോസിയേഷൻ്റെ പേരുകൾ നമ്മൾ സ്വാഭാവികമായി നാടിൻ്റെ പേര് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരുകൾ, ആ, അതിനുശേഷം അസോസിയേഷൻ. പക്ഷേ നിങ്ങൾ ഈ ഭയങ്കര രസകരമാണ് ഈ കറ്റാനം ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ. കാരണം രണ്ട് കാര്യങ്ങൾ അവിടെ വളരെ പ്രൊജക്റ്റഡാണ്. ഒന്ന് ആർട്ട്, കല, മറ്റൊന്ന് ലവേഴ്സ്. നിങ്ങളത് സ്വയം സ് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും പ്രൊജക്റ്റഡായിട്ട് നിങ്ങൾ അങ്ങനെ ഒരു പേരിടുന്നു എന്നുള്ളത് വളരെ യുണീക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ആരാണെങ്കിലും ഇത്തരം പേരുകൾ സജസ്റ്റ് ചെയ്ത് അതിൻ്റെ ഇത്രയും വർഷം ഇതിൻ്റെ ഒരു പൈതൃകത്തെ കാത്തു സൂക്ഷിച്ചു എന്നുള്ളത് ആ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് ഷിബു മാത്യു അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വിമൽ കെ എസ് സ്വാഗതം പറഞ്ഞു. ജനറൽ കൺവീനർ ഷിജി മാമൻ കൃതജ്ഞത രേഖപ്പെടുത്തി. സ്കൂൾ, കോളേജ് തലങ്ങളിൽ ഉന്നത വിജയം നേടിയ കറ്റാനം ആർട്ട് ലവേഴ്സ് അസോസിയേഷന്റെ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. യു എ ഇയിൽ അൻപത് വർഷം പ്രവാസ ജീവിതം പൂർത്തിയാക്കിയ കലയുടെ സ്ഥാപക അംഗമായ വർഗീസ് ജോർജിനെ ആദരിച്ചു. സംഘടനയിലെ ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം അംഗങ്ങൾ പങ്കെടുത്ത ആഘോഷത്തിൽ സംഗീതം, നൃത്തം, കുട്ടികളുടെ ഫാഷൻ ഷോ, ചെണ്ടമേളം, മാജിക് ഷോ എന്നിവ സംഘടിപ്പിച്ചു. Treasurer Rajesh, programme convener Roni Varghese, committee അംഗങ്ങളായ John Mathew, Jiji Mathew, Bobby Joseph, Samuel Varghese, Rinu P Daniel, Linoy Mathew എന്നിവരോടൊപ്പം ലേഡീസ് കോർഡിനേറ്റർമാരായ ഷീന വിമൽ, ലിറ്റി ജിജി, നിഖില ഷിജി, ഷീബ ബോബി എന്നിവർ നേതൃത്വം നൽകി. News desk.